കോതമംഗലം കൃഷിഭവനിൽ പ്ലാവിൻ തൈകളുടെ വിതരണം ആരംഭിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ 1 കോടി ഫലവൃക്ഷത്തൈ വിതരണ പദ്ധതിയുടെ ഭാഗമായാണ് കോതമംഗലം കൃഷിഭവനിൽ നിന്ന് പ്ലാവിൻ തൈകൾ വിതരണം ചെയ്യുന്നത്. വിതരണോദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ എ നൌഷാദ്, സിന്ധു ജിജോ, റിൻസ് റോയ്, ഷൈബി സതീഷ്, എൽദോസ് എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരള സർക്കാർ ഈ വർഷം നടപ്പിലാക്കുന്ന 1 കോടി വൃക്ഷത്തൈ നടീൽ പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിലെമ്പാടും ഈ തവണ ഏറ്റവും കൂടുതൽ വിതരണം ചെയ്യുന്നത് പ്ലാവിൻ്റെ തൈയാണ്. സർക്കാർ വളരെ ആലോചിച്ചാണ് ഈ പ്ലാവിൻ്റെ തൈ വിതരണം ചെയ്യുക എന്നുള്ള കർത്തവ്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് ചക്കയിൽ നിന്നാണ്. നിരവധി സഹകരണ സംഘങ്ങൾ, വ്യക്തികൾ എല്ലാം, കുടുംബശ്രീ അടക്കം ചക്ക പ്രോസസ്സ് ചെയ്ത് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന വലിയൊരു സംവിധാനത്തിലേക്ക് വ്യവസായം ആയിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്ക കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക, എത്ര ഉൽപ്പാദിപ്പിച്ചാലും തികയാത്ത ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സിന്ദൂർ എന്ന ബഡ് പ്ലാവ് തൈയാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഇവിടെ ഈ ഫലവൃക്ഷത്തൈ നടുമ്പോൾ കേരളത്തിലും ഇന്ത്യയിലും കാലാവസ്ഥയിൽ വന്ന വലിയ വ്യതിയാനത്തെപ്പറ്റി സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു വൃക്ഷം നടുമ്പോൾ അതിൽ നിന്ന് ആദായവും അതുപോലെ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതും ഫലവൃക്ഷത്തൈ നടുന്നത് കൊണ്ട് നമുക്ക് മുമ്പോട്ട് വയ്ക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യമാണ്.
News desk, KCV news.